ഞാൻ ഇന്നിന്ന് പരിചയപ്പെടുത്തുന്നത്, ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. നമുക്ക് ഈ ലോകത്ത് ഈ കേരളത്തിലെന്നല്ല വിദേശത്ത് പോലും അറിയപ്പെടുന്ന കെ എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഞങ്ങളൊക്കെ ആദരവോടുകൂടി മാമ എന്ന് വിളിക്കും. മാമായുമായിട്ടുള്ള ഒരു സംവാദമാണ് ഒരു അല്പസമയം. എല്ലാ പ്രേക്ഷകരും നിങ്ങൾ ഞാൻ നമ്മളെ സംഭാഷണത്തിലേക്ക് ക്ഷണിക്കുന്നു. ഓക്കെ മാമ, അന്നപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഈ മാമ ലീഗിൻ്റെ എത്ര വർഷം നമ്മൾ ഈ ആ
ഞാൻ 50 വർഷമായി ലീഗ.
ആ
25-ാമത്തെ വയസ്സിൽ പാണക്കാട്ട് എന്ന് പൂക്കോയ തങ്ങളുടെ കയ്യിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങി.
ആ ആ ആ
ആലപ്പുഴ ജില്ലാ കമ്മിറ്റി വന്നു.
ഇങ്ങോട്ട് തിരിഞ്ഞു വെയിൽ. ആ
പൂക്കോയ തങ്ങൾ എനിക്കൊരു കത്ത് വന്നു ആലപ്പുഴ ജില്ലാ കമ്മിറ്റി കൊടുക്കാൻ.
ആ ആ
അതും കൊണ്ട് ചെന്നപ്പം എൻ്റെ 25-ാമത്തെ വയസ്സിൽ അവരെന്നെ ജില്ലാ വൈസ് പ്രസിഡൻ്റാക്കി.
അന്നത്തെ ഏത് ജില്ലയിലാണ്?
അന്ന് ആലപ്പുഴ ജില്ലയിൽ
ആലപ്പുഴ ജില്ല. അപ്പം എത്ര വർഷം ഓർക്കുന്നില്ല? ഏതാ എന്തെല്ലാം ഓർക്കുന്നത്?
വർഷമൊക്കെ 25 വർഷം, 25 വയസ്സേ ഉള്ളെന്ന് വയസ്സേ ഉള്ളൂ.
അതാ സാരമില്ല. 25 വയസ്സ്. ആ അന്ന്
അന്ന് വൈസ് പ്രസിഡൻ്റായി.
അന്ന് വിദ്യാഭ്യാസമൊക്കെ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം അന്ന് മല്ലപ്പള്ളി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്.
ആ ആ ആ
മല്ലപ്പള്ളി CMSRലെ
അന്നത്തെ പഠിത്തം എന്താ? VDC അതോ
ആ PDCക്ക് പഠിക്കുന്ന കാലത്താണ് അത് ഇട്ടേച്ച് പോയി.
ഇട്ടേച്ച് പോയി. ആ അന്നത്തെ സാഹചര്യത്തിൽ അത് നടന്നില്ല.
സാഹചര്യം ഇട്ടേച്ച് പോയി. പിന്നീട് പഞ്ചായത്ത് മെമ്പറായി.
ആ പഞ്ചായത്ത് മെമ്പർ എത്ര പ്രാവശ്യമായിട്ടുണ്ട്?
പഞ്ചായത്ത് മെമ്പറായി ഒരു തവണ.
അതേത് എവിടെ ആയിരുന്നു?
അത് കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ മെമ്പറായിട്ട്,
ഈ കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ തന്നെ
കോട്ടാങ്ങ പഞ്ചായത്ത് കർമ്മേന്ദ്രൻ പ്രസിഡൻ്റായിട്ട് ഞാൻ വൈസ് പ്രസിഡന്റ് ഒക്കെ ഇരുന്ന കാലം.
വൈസ് പ്രസിഡന്റ് കാലം. ആ ആ ആ
വായ്പ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കി, ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി.
ഈ ബസ് സ്റ്റാൻഡ് കണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി ചുങ്കപ്പാറ മാർക്കറ്റിൻ്റെ സ്ഥലം ഞങ്ങളാണ് വാങ്ങിച്ചത്.
ആ ആ വാങ്ങിച്ചത്. അപ്പം ഞാൻ മാമ ചോദിക്കുന്നത്, ഈ ചുങ്കപ്പാറ ഇപ്പം നിലവിൽ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഓഫീസ് ഇരിക്കുന്നത് ഒരു ഉള്ളിലേക്കായി പോയി.
ഉള്ളിലേക്ക് ഒരു കാര്യം ചെയ്യാനൊക്കെ വേറെ അന്ന് മാറ്റാൻ അവർ സമ്മതിക്കത്തില്ല.
അപ്പം അതിനകത്ത് എന്തെങ്കിലും നമുക്ക് അന്ന് ആരും സമ്മതിക്കത്തില്ല ലോക്കൽ.
ആ നാട്ടുകാർ അവർ സമ്മതിക്കത്തില്ല.
അന്ന് ഈ ചുങ്കപ്പാറ എന്ന് പറയുന്ന ഒരു ഇത്
ഞാൻ അതുദ്ദേശിച്ചാണ് ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വലിയ നിലയിൽ ഉണ്ടാക്കിയത്.
ഇവിടെ
ആഫീസ് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നാൽ മാറ്റണം, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല.
ആ മാറ്റം സമ്മതിക്കുന്നില്ല. മാമാടെ പിന്നെ അതായത് UDFന്റെ ഭരണകാലത്ത് മാമ പല പിന്നെ ചെയർമാൻ
ഒരുപാട് ഗെല്ലിൻ്റെ ചെയർമാനായിരുന്നു, SFIയുടെ ചെയർമാനായിരുന്നു, പിന്നെ തൃശ്ശൂർ സ്പിന്നിങ് മില്ലിൻ്റെ ചെയർമാനായിരുന്നു, പിന്നെ ഒരുപാട് കമ്മിറ്റിയുടെ ബോർഡ് മെമ്പറായിരുന്നു.
SFIയുടെ ചെയർമാനായിരുന്നു. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് തന്നെ
ഞാൻ ജില്ലാ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു.
ആ
ഇപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്.
മെമ്പറായി. അപ്പോൾ അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പിന്നെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിട്ട് എത്ര
പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിട്ട് 20 വർഷം ഇരുന്നു.
20 വർഷം ഇരുന്നു. അപ്പം പ്രിയപ്പെട്ട ഉണ്ടായി.
പത്തനംതിട്ട ഓഫീസുണ്ടാക്കി, മനോഹരമായ ഒരു ഓഫീസിന് സ്ഥലം വാങ്ങിച്ച് ഓഫീസുണ്ടാക്കി
ആ കറക്റ്റ്, അതാണ് കറക്റ്റ്. ഉണ്ടാക്കി. അത് മാമാടെ കാലയളവിലാണ് ചെയ്തു.
നമ്മൾ ചെയ്തു. വായ്പൂര് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിട്ടിരുന്നു. അന്ന് വായ്പൂരിന് സുന്ദരമായ ഒരു കെട്ടിടം, ബാങ്ക് കെട്ടിടം ഉണ്ടാക്കി.
കേട്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരാളെ പറ്റി പരിചയപ്പെടുമ്പോൾ നമുക്കിതൊക്കെ
ബാങ്ക് ഇത്രയും നിലയിലെത്തിച്ചു. അത് കഴിഞ്ഞപ്പം വായ്പൂര് പുത്തൻ പള്ളിയുടെ ജമാഅത്തിൻ്റെ 30 വർഷത്തെ ഭാരവാഹി.
ഭാരവാഹിയായി. അപ്പോൾ ഞാനൊരു മാവ എത്തിച്ചേരാത്തൊരു സ്ഥലങ്ങളില്ല.
അവിടെ പള്ളി പൊളിച്ചു പണിതു മനോഹരമാക്കി
കാരണം എന്താ പറയുക, വികസന UDFന്റെ ഭരണകാലത്ത് നിരവധി പദ്ധതികൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ചെയ്തു. ഒരുപാട് റോഡ്, കുളത്തൂർ മൊഴി പാലം മുതൽ എല്ലാ കാര്യം, കുളത്തൂർ മൊഴി പാലക്കാട്ട് ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്. അന്ന് മുതൽ എല്ലാ കാര്യത്തിനും ഞാനുണ്ട്.
ഇവിടെ ഒരു പാലം, ആ പാലമൊക്കെ മാവ
ഈ വലിയ പാലം അടുത്ത കാലത്ത് ഇബ്രാഹിം കുഞ്ഞിനെ കൊണ്ട് ഉണ്ടാക്കിച്ചേ.
തന്നെ. അതുപോലെ കോളേജിന്റെ സ്കൂളിലെ അതുപോലെ +2
ഈ വായ്പൂർ സ്കൂളിന് വായ്പ +2 കൊടുത്തു.
ചേർത്ത് കൊടുത്തു.
പിന്നെ അൽഹിന്ദിന് ഒരുപാട് സ്കൂളുകൾക്ക് സ്ഥാപനങ്ങൾക്കില്ല അതിൻ്റെ പെർമിറ്റ് വാങ്ങിച്ചു കൊടുത്തു.
NSS പെർമിറ്റ്. ഈ ശബരി ദുർഗ കോളേജൊക്കെ
ദുർഗാ കോളേജ് ഞങ്ങളുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതുണ്ടായി. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും നിരവധി മാവാള
ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇന്ന് ലോകത്ത് നമുക്കറിയപ്പെടുന്ന ആളത് ഇപ്പോൾ ഇത്രയും വയസ്സായി കേട്ടോ. എത്ര വയസ്സുണ്ട് ഇപ്പം ഏകദേശം?
ഇപ്പം 75 വയസ്സുണ്ട്.
25. അള്ളാഹ് ഇപ്പോൾ ചെറിയവർക്കോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ മുന്നോട്ടുണ്ട്.
ഉണ്ട്
ഏത് സമയത്തും പാർട്ടി പ്രവർത്തനമായിട്ടും അല്ലാത്ത രീതിയിലും ജീവൻ.
ഉണ്ട്, സജീവമായിട്ടുണ്ട്.
അത് വേറെ പ്രത്യേകത ഉണ്ട് മാമാക്ക് കാണുന്നുണ്ട് കേട്ടോ. രാഷ്ട്രീയത്തിന് അതീതമായൊരു ബന്ധം അതെന്താ
ഒരുപാട് കക്ഷിബന്ധങ്ങളുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും നമ്മളോട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എല്ലാ സഭാ നേതാക്കന്മാരും നമ്മുടെ ആളുകൾ.
ആ അതാ ഞാൻ ചോദിക്കുന്നത്.
സഭാ നേതാക്കന്മാർ വീട്ടിൽ വരിക, ഭക്ഷണം ഒന്നിച്ച് കഴിക്കുക.
ആ
ക്ലിമീസ് വാവ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അതുപോലെ നമുക്കൊരു ബാവ മരണപ്പെട്ടു പോയാൽ ആ നല്ല ബന്ധമായിരുന്നു.
എല്ലാവരും. പിന്നെ കൂർലോസ് തിരുമേനി, ഇവരെല്ലാം നമ്മുടെ സ്വന്തം ആളുകളാണ്.
കൂടുതൽ സിനിമ അത് തന്നെ തന്നെ സ്വന്തമാണ്.
ഇവരുമായിട്ട് സഭയിൽ നമ്മളെ എല്ലാവരും അംഗീകരിക്കും.
ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം. കാരണം രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് മാമാക്ക് ഏത് മേഖലയിലും കടന്നു ചെന്ന് ആരുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഇതുണ്ട്, ആ ഒരു ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
Okay okay.
മലങ്കരക്കാർക്ക് ചെങ്ങന്നൂർ കോളേജ് അതിൻ്റെ പെർമിഷൻ ഞാനാണ് വാങ്ങിച്ചു കൊടുത്തത്.
വാങ്ങിച്ചു കൊടുത്തത്.
ഇവിടെ പാടിമണ്ണിൽ മാർത്തോമ്മാ സഭയ്ക്ക് ഒരു കോളേജ് വാങ്ങിച്ചു കൊടുത്തു.
ഓക്കെ. അപ്പോൾ ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഒരു ഒരു നോട്ടമില്ല.
ഒന്നും ഒരു നോക്കിയിട്ടില്ല. ഇത്രയും
ഇപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നമുക്കറിയാം പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഒരു ഈ ജനപ്രതിനിധികളുടെ എണ്ണം കൂടി. അതുപോലെ തന്നെ വളരെ
വളരെ സീറോയിൽ നിന്നും വളർന്നു, സീറോയിൽ നിന്ന് വളർന്നു.
അത് തന്നെ തന്നെ അത് കേരളത്തിലുടനീളം വർദ്ധിച്ചു.
ചരിത്രത്തിലാദ്യമായിട്ട് മല്ലപ്പള്ളി ബ്ലോക്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു മെമ്പറെ പിടിച്ചു.
അത് തന്നെ അതെ അതെ ആ തീർച്ചയായിട്ടും അത് ഭയങ്കര നേട്ടം കേട്ടോ. അതുപോലെ തന്നെ അത് തന്നെ അത്രയേ ഉള്ളൂ.
ചരിത്രത്തിലാദ്യമായിട്ടാണ് മല്ലപ്പള്ളി ബ്ലോക്കിൽ.
ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ തിരുത്തപ്പെടും.
അതിഷ്ടം ചിലർ ചില പരാജയം സംഭവിച്ചെങ്കിലും നമ്മൾ ഇതുകൊണ്ടെല്ലാം സംതൃപ്തരായി.
അത് തിരുത്തപ്പെടും. മറികടക്കും മറികടക്കും മറികടക്കും. തെക്കൻ കേരളത്തിൽ തന്നെ മാമ ചിന്തിച്ച് നോക്കി. മാമ ഇപ്പൊ പാർട്ടിയുടെ സംസ്ഥാന പിന്നെ സെക്രട്ടറി മെമ്പറാ എങ്കിൽ പോലും തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ ആ വളർച്ച
സെക്രട്ടേറിയറ്റ് വളർച്ചയ്ക്ക് അങ്ങേയറ്റം കൂട്ടുനിന്നിട്ടുണ്ട് വരുന്നു.
ഇപ്പം തന്നെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന എത്രയോ എത്രയോ ആ Okay okay.
പിന്നെ കൊല്ലം ജില്ലയുടെ ചാർജ് എനിക്കായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത്. കോട്ടയത്തിൻ്റെ ചാർജ് ഒരു സമയത്തുണ്ടായിരുന്നു.
അല്ല മാമ, ഇപ്പം പാർട്ടിയിലേക്ക് തന്നെ കടന്നു വരുന്ന നൂറുകണക്കിന് പേരല്ലേ?
100 കണക്കിന് ആളുകൾ കടന്നു വരുന്നൊരു സ്ഥിതിയുണ്ട്.
അതുണ്ടായിരുന്നു,
പത്തനംതിട്ടയിൽ ഞങ്ങൾ വരുമ്പം വെറും സീറോ ആയിരുന്നു.
സീറോ ആയിരുന്നു. അതന്നെ സെറ്റപ്പായി.
ഇന്നിപ്പോൾ പത്തനംതിട്ട നല്ല ഒരു സെറ്റപ്പായില്ലേ?
കൊല്ലം ജില്ല ഇപ്പം
മുനിസിപ്പൽ വൈസ് ചെയർമാൻ നമ്മുടേതായി, പത്തനംതിട്ടയായി, തിരുവല്ലായി, എല്ലായിടത്തും മുനിസിപ്പൽ.
ഓക്കെ. മാമായുടെ ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട് ഈ പ്രേക്ഷകരുടെ മുമ്പ് വെച്ച്. ഇപ്പോൾ ഇലക്ഷൻ സമയം വരാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്ക് തെക്കൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിനുള്ള ഒരു സാധ്യത എന്തെങ്കിലും കിട്ടത്തില്ല?
നമുക്ക് കിട്ടത്തില്ല.
ഒരു
നമ്മൾക്ക് അതിനുള്ള ഭൂരിപക്ഷമുള്ള മണ്ഡലം നമുക്കില്ല.
മണ്ഡലങ്ങൾ എന്നാലും വെച്ച് മാറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ജില്ലയിലില്ല.
അതുകൊണ്ട് ജില്ലയിലില്ല.
നമുക്കൊരു തെക്കൻ കേരളത്തിലൊരു എറണാകുളം ജില്ല അങ്ങനെ ഒരു
തെക്കൻ കേരളത്തിൽ ആകെപ്പാടെ നമുക്കുള്ളത് കൊല്ലത്ത് മാത്രമാണ്.
കൊല്ലത്ത് മാത്രം.
ഇപ്രാവശ്യം ഒരു നമുക്ക് കോൺഗ്രസുമായിട്ട് ചേഞ്ച് വരുത്തുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഈ പിന്നെ കളമശ്ശേരിയുമായിട്ട് ഒരു
അല്ല, അത് ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അത് തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാ, ചർച്ചയാണ്.
ചർച്ചയാണ്, ചർച്ചയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം തോക്കുന്ന സീറ്റുകൾ പരസ്പരം മാറണമെന്ന ഒരു ചർച്ച KPCC എടുത്തതാണ്.
ആ ആ ഒരു പാർട്ടി എടുത്ത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായി ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു
അത് പഞ്ചായത്തിലും ഉണ്ടായിരുന്നു, അത് ബ്ലോക്കിലും ഉണ്ടായിരുന്നു, ജില്ലയിലും ഉണ്ടായിരുന്നു. അത് സംസ്ഥാന അസംബ്ലിക്കും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ തെക്കൻ കേരളത്തിൽ ഒന്ന് നമുക്ക് ഒന്ന് രണ്ട് സീറ്റും കഴിഞ്ഞ പ്രാവശ്യത്തെ സീറ്റിലും ഉണ്ട് ഉണ്ടാകും.
സ്ഥിരം കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
അതുകൊണ്ട് അത് തന്നെ
തെക്കൻ മേഖലയിൽ ലീഗ് ഉണ്ടാകുമല്ലോ. കഴക്കൂട്ടത്തും കൊല്ലത്തും ഒക്കെ ലീഗ് ജയിച്ചിട്ടുള്ളതല്ലേ.
തന്നെ കളമശ്ശേരി ഇബ്രാഹിം കുഞ്ഞ്.
കളമശ്ശേരി ഇബ്രാഹിം കുഞ്ഞ് 4 തവണ ജയിച്ചിട്ടുണ്ട്.
അത് തന്നെ അത് തന്നെ.
കളമശ്ശേരി മട്ടാഞ്ചേരിയിലുമായിട്ട് 4 തവണ ജയിച്ചിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാനൊരു കാര്യം പറയുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് അത് പ്രത്യേകിച്ച് ഉടനടി വാർത്തയുടെ ഈ യൂട്യൂബ് ചാനൽ ആ പാളോട് പറഞ്ഞു.
പിന്നെ മല്ലപ്പള്ളി പള്ളിയുടെ കാര്യം കൂടെ, 14 വർഷം മുമ്പ് മല്ലപ്പള്ളി സ്ഥലം വാങ്ങിച്ചു.
ആ
മല്ലപ്പള്ളി എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ മേഖലയാണ്.
ആ
അവിടെ ഒരു കുടുംബമാണ് മുസ്ലിം കുടുംബമുള്ളത്.
അത്രയേ ഉള്ളൂ.
അവിടെ സുന്ദരമായ ഒരു പള്ളി 3 നിലയിൽ തീർന്നു.
അതന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് തീർച്ചയായിട്ടും.
തീർക്കാൻ അന്ന് അവസരം കിട്ടിയ ആ സ്ഥലം ഇന്നും അതിൻ്റെ ആധാരം എൻ്റെ പേരിലാണ്.
ഉം. അതന്നെ അതന്നെ. അപ്പം നാളെ
ഇല്ല, അവിടെ ഒരു 100-350 ആളുകൾ ഇന്ന് ജുമായ്ക്ക് കൂടുന്ന ഒരു വലിയ സംഭവമായിട്ട് മാറി.
പള്ളി നിറച്ചു ആള് ഞാനും പോകണം, മിക്കവാറും പോകണുണ്ട്.
പള്ളി നിറച്ച ആളാണ്.
അപ്പോൾ ഞാൻ ഇത്രയും ഈ സമയത്ത് ഞാൻ എനിക്ക് വീഡിയോയ്ക്ക് അനുവദിച്ച ഉടനടി വാർത്തയുടെ എല്ലാ ആശംസകളും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Okay, thank you.
നന്ദി, നമസ്കാരം മോളെ.